Hello guys, welcome to our YouTube channel. ഇന്നൊരു വീക്കെൻഡ് ആയതിനാൽ നമ്മൾ പോയത് അപ്പാർട്ട്മെൻറ്റിൽ നിന്നും നാലര കിലോമീറ്റർ അകലെയുള്ള ടോപ്സ് മാർക്കറ്റിലേക്കാണ്. ടോപ്സ് മാർക്കറ്റ് ഒരു ലോക്കൽ മാർക്കറ്റ് അല്ല, പക്ഷേ വിയറ്റ്നാമിലെ കൂടുതൽ ആൾക്കാരും പച്ചക്കറിക്കും പഴങ്ങൾക്കും ഗ്രോസറിക്കും വേണ്ടി ആശ്രയിക്കുന്നത് ടോപ്സ് മാർക്കറ്റിനെയാണ്. നമ്മൾക്കിന്ന് കുറച്ച് പഴങ്ങളും പച്ചക്കറികളും ഗ്രോസറികളുമൊക്കെ വാങ്ങണം. ബാക്കിയുള്ള മാർക്കറ്റിനെ അപേക്ഷിക്കുമ്പോൾ പച്ചക്കറികളൊക്കെ മിതമായ വിലയിലാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. വിയറ്റ്നാമിൽ ലഭിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും അവയുടെ വിലകളുമൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. പലതരം വെറൈറ്റി ആപ്പിളുകളും ഓറഞ്ചുകളും മുസൂമ്പികളുമൊക്കെ നമുക്കിവിടെ കാണാം. ഓറഞ്ചുകളുടെ വിലകൾ വളരെ കുറവാണ് ഇവിടെ. കാരണം ഓറഞ്ചുകൾ വിയറ്റ്നാമിൽ ലോക്കലായി ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം എടുത്തത് കുറച്ച് പാഷൻ ഫ്രൂട്ട്, നമ്മുടെ നാട്ടിലെ സർവത്തുങ്കായ. ഇതിന്റെ റേറ്റ് ഒരു കിലോ മുപ്പത്തി മൂന്നായിരം വി എൻ ഡി ആണ്. ഇത് പഞ്ചസാര ചേർത്ത് തണുപ്പിച്ച് സർവത്താക്കി ഉപയോഗിക്കാൻ നല്ലതാണ്. ഇതുകൂടാതെ ധാരാളം ഡ്രാഗൺ ഫ്രൂട്ട്, മാങ്ങ, പേരക്ക അങ്ങനെയുള്ള പലതരം ഫ്രൂട്ട്സുകൾ നമുക്കിവിടെ കാണാം. മാങ്ങകൾ തന്നെ പല വെറൈറ്റിയിലുള്ളതാണ്. പതിനാലായിരം വി എൻ ഡി മുതൽ അറുപത്തഞ്ചായിരം വി എൻ ഡി വരെയുള്ള മാങ്ങകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് പച്ചയും പഴുത്തതുമായ മാങ്ങകൾ വാങ്ങി. സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം ഒന്നിച്ചാണ് തൂക്കി നോക്കുന്നത്. തൂക്കി നോക്കി ബില്ല് പ്രിൻ്റ് ചെയ്ത് പാക്കറ്റിൽ തന്നെ ഒട്ടിച്ചു തരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് തരം മാങ്ങകൾ വാങ്ങി. ഇവിടെ നമുക്ക് പേരക്കയും പപ്പായയും ഒക്കെ കാണാം. പേരക്കയുടെ വില എട്ടായിരത്തി മുന്നൂറ് വി എൻ ഡിയും പപ്പായയുടെ വില പതിനഞ്ചായിരം വി എൻ ഡിയുമാണ്. ഇനി നമുക്ക് പച്ചക്കറിയുടെ ഏരിയയിലേക്ക് പോവാം. തക്കാളി തന്നെ രണ്ടോ മൂന്നോ തരത്തിലുള്ള തക്കാളികൾ ഇവിടെ കാണാവുന്നതാണ്. തക്കാളിയുടെ വില ഇരുപത്തി മൂന്നായിരം വി എൻ ഡി. അതുകൂടാതെ വിവിധ തരത്തിലുള്ള ചോളങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ചോളങ്ങൾ തന്നെ മഞ്ഞ കളറുള്ള ചോളവും വെള്ള കളറുള്ള ചോളവുമുണ്ട്. രണ്ട് ചോളത്തിന്റെ വില പതിനെട്ടായിരം വി എൻ ഡി ആണ്. അങ്ങനെ നമ്മൾ കുറച്ച് തക്കാളി വാങ്ങി. നാടൻ തക്കാളിയാണ് നമ്മൾ വാങ്ങിയത്. നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന ചാമ്പങ്ങയും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തൊമ്പതിനായിരം വി എൻ ഡി ആണ് ചാമ്പങ്ങയുടെ ഒരു പാക്കറ്റിന്റെ വില. അതുകൂടാതെ പലതരം ഫ്രൂട്ട്സുകൾ ഇവിടെ ലഭിക്കുന്നു.
അടുത്തതായി പോയത് ക്യാബേജിൻ്റെ സെക്ഷനിലേക്കാണ്. ക്യാബേജ് തന്നെ രണ്ട് കളറിലെ ക്യാബേജുകൾ ലഭ്യമാണ്, മഞ്ഞയും നീലയും. ക്യാബേജിനൊക്കെ ചെറിയ റേറ്റാണ് ഇവിടെ. ഏഴായിരം വി എൻ ഡി, പത്തായിരം വി എൻ ഡി അങ്ങനെയാണ് അതിൻ്റെ റേറ്റുകൾ. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഉള്ളിയാണ്. ഉള്ളി, വെളുത്ത ഉള്ളിയുടെ വില പത്തൊമ്പതിനായിരം വി എൻ ഡി. ചുവന്ന ഉള്ളിയും ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ കാണുന്നത് മധുരക്കിഴങ്ങും കാച്ചിലുമാണ്. മധുരക്കിഴങ്ങും കാച്ചിലും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ലഭ്യമാണ്. ഈ കാണുന്നതൊക്കെ പലതരത്തിലുള്ള മത്തനാണ്. ഇതിൻ്റെയൊക്കെ വിലകൾ പതിനെട്ടായിരം, പത്തൊമ്പതിനായിരം വി എൻ ഡി അങ്ങനെയാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. ചെറിയ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞാണ് ഓരോ പച്ചക്കറിയും വച്ചിരിക്കുന്നത്. വഴുതനങ്ങയുടെ ഇവിടുത്തെ റേറ്റ് ഇരുപത്തിനാലായിരം വി എൻ ഡി. മത്തൻ തന്നെ കട്ട് ചെയ്ത രീതിയിലും ഇവിടെ ലഭിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബ്രെഡിൻ്റെ ഏരിയ ആണ്. ബ്രെഡ് തന്നെ പലതരത്തിലുള്ള ബ്രെഡുകൾ ഇവിടെ ലഭ്യമാണ്. ബ്രെഡിൻ്റെ വിലകളും നമുക്കിവിടെ കാണാം. പതിനാലായിരം വി എൻ ഡി, പതിനേഴായിരം വി എൻ ഡി, ഇരുപത്തൊന്നായിരം വി എൻ ഡി അങ്ങനെയാണ് ബ്രെഡുകളുടെയൊക്കെ വിലകൾ. ഇവിടെ നിന്ന് ഒരു പാക്കറ്റ് ബ്രെഡും എടുത്തു. ഇനി നേരെ അടുത്ത സെക്ഷനിലേക്ക്. ഇനി നമ്മൾ കാണുന്നത് ക്യാരറ്റും ചെറിയ ഉള്ളിയുമാണ്. ക്യാരറ്റിൻ്റെ വില പത്തൊമ്പതിനായിരം വി എൻ ഡി. ചെറിയ ഉള്ളിയുടെ വില ഇരുപത്തി ഒമ്പതിനായിരം വി എൻ ഡി. ഇതൊക്കെ പാക്കറ്റിൻ്റെ വിലയാണ്. അതുപോലെ തന്നെ ചുവന്ന വലിയ ഉള്ളിയും ഇവിടെ കാണാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പഴങ്ങളുടെ ഏരിയയാണ്. പഴങ്ങളും പലതരത്തിലുള്ള ക്യാപ്സിക്കവുമൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. അതിനിടയിൽ കുട്ടികളെ ആകർഷിക്കാനായി കുറേ കോലുമുട്ടായികളും ഇവിടെ വച്ചിരിക്കുന്നു. ഇത് കാണുമ്പോൾ കുട്ടികളൊക്കെ എടുക്കാറുമുണ്ട്. ഇനി കാണുന്നത് പലതരം ആപ്പിളുകളാണ്. ആപ്പിളുകളുടെ സീസൺ ആയതിനാൽ ഇപ്പോൾ വില ധാരാളമായി കുറഞ്ഞിരിക്കുന്നു. നാൽപ്പതിനായിരം വി എൻ ഡി, മുപ്പതിനായിരം വി എൻ ഡി, അമ്പതിനായിരം വി എൻ ഡി അങ്ങനെയാണ് പലതരം ആപ്പിളുകളുടെ റേറ്റുകൾ. വില കൂടിയ ആപ്പിളുകളും നമുക്കിവിടെ കാണാം. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം വി എൻ ഡി വരെയുള്ള ആപ്പിളുകളും ഇവിടെ തന്നെ കാണാവുന്നതാണ്. ഇനി നമ്മൾ പോയത് ചെറുനാരങ്ങയുടെ സെക്ഷനിലേക്കാണ്. അങ്ങനെ കുറച്ച് ചെറുനാരങ്ങയും എടുത്തു. ഈ കാണുന്നത് ഇഞ്ചിയും പച്ചമുളകും ചുവന്ന മുളകുമാണ്. അതുകൂടാതെ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട കാന്താരി മുളകും നമുക്കിവിടെ കാണാം. ബാക്കിയുള്ളവയൊക്കെ വിയറ്റ്നാമിലെ ആൾക്കാർ സാധാരണയായി കറിയിലിടാൻ കൊണ്ടുപോകുന്ന പലതരം വസ്തുക്കളാണ്. അതിനിടയിൽ പാക്കറ്റിൽ ലഭിക്കുന്ന നല്ല ഫ്രഷായ സ്ട്രോബെറിയും കണ്ടു. അങ്ങനെ ഇതൊക്കെ നോക്കി ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് പോയി. അടുത്തത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഏരിയയാണ്. കൂടുതലായും ചോക്ലേറ്റുകൾ. വിയറ്റ്നാമിൽ ലഭിക്കുന്ന ചോക്ലേറ്റുകൾ കൂടുതലും ജെല്ലി പോലുള്ളവയാണ്. ഇവിടെ നമുക്ക് കുട്ടികൾ ചോക്ലേറ്റുകൾ എടുത്തു കൊണ്ടുപോകുന്നത് കാണാവുന്നതാണ്. ഇങ്ങനെ പല കുട്ടികളും സ്വയം വന്ന് ചോക്ലേറ്റുകൾ എടുത്തു കൊണ്ടുപോകുന്നു.
പലതരം ഫ്രൂട്ട്സ് ഫ്ലേവറുള്ള ജെല്ലികളാണ് ഇവിടെ കൂടുതലായും വിൽക്കപ്പെടുന്നത്. പല കളറിലും പല വെറൈറ്റിയിലുമുള്ള ചോക്ലേറ്റുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ ജെല്ലി മുട്ടായികളൊക്കെ പലതരം ഫ്രൂട്ട്സ് ഫ്ലേവറിലുള്ളവയാണ്. മാംഗോ, സ്ട്രോബെറി, മൾബറി അങ്ങനെ പലതരം ഫ്ലേവറുകൾ.
പിന്നെ ഇവിടെ കുറേ ഇലക്കറികളാണ് ഉപയോഗിക്കുന്നത്. ഇലക്കറികൾ വെച്ചിട്ടല്ല, സൂപ്പുകളിലും മറ്റും ഇട്ടിട്ടൊക്കെയാണ് ഇവർ കഴിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് എവിടെ ഹോട്ടലിൽ പോയാലും അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റിൽ കുറച്ച് ഇലകൾ, അതായത് ക്യാബേജിൻ്റെ ലീഫ് അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ, പിന്നെ കുറച്ച് ക്യാരറ്റിൻ്റെ പീസ്, കക്കരിക്കേൻ്റെ പീസ്, അങ്ങനെ കുറേ കഷ്ണങ്ങളും വെച്ചിട്ട് നമുക്ക് ഒരു പ്ലേറ്റ് സെപ്പറേറ്റ് ഇലകൾ തന്നെ തരും. അവരിത് പച്ചക്ക് തന്നെ കഴിക്കുന്നുണ്ടാവും. ചിലപ്പോൾ വേവിച്ചത് നമുക്കൊരു ഫുഡ് ഐറ്റമായിട്ട് വാങ്ങാൻ കിട്ടും, അത് വാങ്ങിക്കഴിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ചീരയും മുരിങ്ങ അങ്ങനത്തെ മാത്രമേ തിന്നാൻ പറ്റുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരു പച്ചമണം വരുന്നതുകൊണ്ട് നമുക്കതൊരു ടേസ്റ്റ് പിടിക്കുന്നില്ല.
ബില്ലിങ്ങിന് മുമ്പായി സാധനങ്ങൾ തൂക്കി നോക്കിയ ശേഷം പ്രൈസ് ടാഗ് ഒട്ടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ അതിൻ്റെ സെക്ഷനിലേക്ക് പോയി. സാധനങ്ങളുടെ വിലകളൊക്കെ ഈ മെഷീനിൽ സെറ്റ് ചെയ്തു വെച്ചതിനാൽ പ്രൈസ് ടാഗുകളൊക്കെ തരുന്നത് വളരെ ഫാസ്റ്റായാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching our YouTube channel.